സംസ്ഥാനത്ത് പട്ടിക വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് കുറവില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടെ 5180 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഈ വർഷം ഇതുവരെ 295 കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയ ഇടപെടലും ഭീഷണിയും കാരണം പലപ്പോഴും ഇരകൾക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ്.
സംസ്ഥാനത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ. കഴിഞ്ഞ 5 വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്തത് 5180 കേസുകളാണ്. 2021 മുതൽ 2025 മാർച്ച് മാസം വരെയുള്ള കണക്കുകളാണ് ഇത്. പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് എതിരായ അക്രമം തടയൽ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളാണ് ഇത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത് 2023-ലാണ്. 1313 കേസുകളാണ് ആ വർഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2021-ൽ 1081 കേസുകളും 2022-ൽ 1222 കേസുകളും 2023-ൽ 1313 കേസുകളും 2024-ൽ 1269 കേസുകളും രജിസ്റ്റർ ചെയ്തു. ഈ വർഷം മാർച്ച് മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്തത് 295 കേസുകളാണ്. ഇക്കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കുറവ് കേസുകളുടെ എണ്ണം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 2021-ലാണ്. 1081 കേസുകളാണ് ആ വർഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജാതി അധിക്ഷേപം, ആക്രമണം, വധശ്രമം തുടങ്ങിയ കേസുകളാണ് ഏറിയ പങ്കും. മതിയായ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അഭാവത്തിൽ കേസുകൾ തള്ളിപ്പോകാറാണ് പതിവ്. ഇത് ശിക്ഷാനിരക്കിൽ വലിയ തോതിൽ കുറവ് വരാനും കാരണമാകുന്നുണ്ട്. അതേസമയം വ്യക്തിവൈരാഗ്യം തീർക്കാൻ കെട്ടിച്ചമയ്ക്കുന്ന കേസുകളും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് വിവരം. കേസിന്റെ എണ്ണം കൂടാൻ ഇതും കാരണമാകുന്നുണ്ടെന്നും അഭിപ്രായമുണ്ട്. ജനം, തിരുവനന്തപുരം.